ആദ്യമായി ജില്ലകളിലൂടെയുള്ള പ്രധാന കറണ്ട് അഫയേഴ്സ് നോക്കാം. ഇലക്ട്രിക് വാഹനം ഓട്ടത്തിൽ ചാർജ് ചെയ്യുന്ന ഡൈനാമിക് വയർലെസ് സംവിധാനം രാജ്യത്താദ്യമായി പരീക്ഷിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിൽ. ഇലക്ട്രിക് വാഹനം ഓട്ടത്തിൽ ചാർജ് ചെയ്യുന്ന ഡൈനാമിക് വയർലെസ് സംവിധാനം രാജ്യത്താദ്യമായി പരീക്ഷിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിൽ. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ ഏകീകൃത ടോൾ ഫ്രീ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ ഏകീകൃത ടോൾ ഫ്രീ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് കേരളത്തിന്. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് കേരളത്തിന്. കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് പി ആർ ശ്രീജേഷ്. കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല തിരുവനന്തപുരം. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം കണ്ണാടിപ്പായ. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം കണ്ണാടിപ്പായ. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം മെയ് രണ്ടിന് രാജ്യത്തിന് സമർപ്പിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം മെയ് രണ്ടിന് രാജ്യത്തിന് സമർപ്പിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് പ്രകാരം നീതിന്യായ വ്യവസ്ഥയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് പ്രകാരം നീതിന്യായ വ്യവസ്ഥയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സംസ്ഥാനം കേരളം. ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സംസ്ഥാനം കേരളം. അടുത്തതായി സംസ്ഥാനങ്ങളിലൂടെയുള്ള പ്രധാന കറണ്ട് അഫയേഴ്സ് നോക്കാം. വഖഫ് ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയ ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്ന്. രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നാല്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ച്. ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രാഷ്ട്രപതി ഒപ്പുവെച്ച ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ച്. ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രാഷ്ട്രപതി ഒപ്പുവെച്ച ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപതാം വാർഷികം ആചരിച്ച ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യം ആര്യഭട്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപതാം വാർഷികം ആചരിച്ച ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യം ആര്യഭട്ട. സംസ്ഥാനങ്ങൾ നിയമസഭയിൽ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ എത്ര ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്? മൂന്ന് മാസം. സംസ്ഥാനങ്ങൾ നിയമസഭയിൽ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ എത്ര ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്? മൂന്ന് മാസം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ സംസ്ഥാനങ്ങളുടെ സ്വയംഭരണാവകാശം ഉറപ്പാക്കുന്ന പ്രമേയം അവതരിപ്പിച്ച സംസ്ഥാനം തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ സംസ്ഥാനങ്ങളുടെ സ്വയംഭരണാവകാശം ഉറപ്പാക്കുന്ന പ്രമേയം അവതരിപ്പിച്ച സംസ്ഥാനം തമിഴ്നാട്. എ ടി എം സർവീസ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ train Panchavati express. A T M service ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ട്രെയിൻ പഞ്ചവടി എക്സ്പ്രസ്. ഇന്ത്യയിൽ പട്ടികവർഗക്കാർക്ക് ഉപസംവരണം ഏർപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം തെലങ്കാന. ഇന്ത്യയിൽ പട്ടികവർഗക്കാർക്ക് ഉപസംവരണം ഏർപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം തെലങ്കാന. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി ലഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി ലഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. പി എം വിശ്വകർമ്മ പദ്ധതിക്ക് ബദലായി കലൈഞ്ജർ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം തമിഴ്നാട്. പി എം വിശ്വകർമ്മ പദ്ധതിക്ക് ബദലായി കലൈഞ്ജർ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം തമിഴ്നാട്. നീതി ആയോഗിന്റെ ക്ഷയരോഗ നിർമ്മാർജ്ജന ലക്ഷ്യത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കൈവരിച്ച രാജ്യത്തെ മുൻനിര സംസ്ഥാനമായി മാറിയത് ഗുജറാത്ത്. നീതി ആയോഗിന്റെ ക്ഷയരോഗ നിർമ്മാർജ്ജന ലക്ഷ്യത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കൈവരിച്ച രാജ്യത്തെ മുൻനിര സംസ്ഥാനമായി മാറിയത് ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഭീകരവാദ ആക്രമണം നടന്ന ജമ്മു കാശ്മീരിലെ പ്രദേശമായ പെഹൽഗാം ഏത് ജില്ലയിലാണ്? അനന്ത്നാഗ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഭീകരവാദ ആക്രമണം നടന്ന ജമ്മു കാശ്മീരിലെ പ്രദേശമായ പഹൽഗാം ഏത് ജില്ലയിലാണ്? അനന്ത്നാഗ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ മേഘവിസ്ഫോടനം നടന്ന ജമ്മു കാശ്മീരിലെ ജില്ല റംബാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ മേഘവിസ്ഫോടനം നടന്ന ജമ്മു കാശ്മീരിലെ ജില്ല റംബാൻ.
ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിൽ വന്യജീവി സങ്കേതം ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മധ്യപ്രദേശ്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിൽ വന്യജീവി സങ്കേതം ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കപ്പെട്ട സിമിലിപാൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കപ്പെട്ട സിമിലിപാൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷ. അടുത്തതായി രാജ്യങ്ങളിലൂടെയുള്ള പ്രധാന കറണ്ട് അഫയേഴ്സ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അംബേദ്കർ ജയന്തി ആചരിച്ച വിദേശ നഗരം ന്യൂയോർക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അംബേദ്കർ ജയന്തി ആചരിച്ച വിദേശ നഗരം ന്യൂയോർക്ക്. പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ ലവ് you. പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ ലവ് you. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഗാന്ധിജിയുടെ അർദ്ധകായ വെങ്കല പ്രതിമ അനാവരണം ചെയ്ത ദക്ഷിണാഫ്രിക്കൻ പ്രവിശ്യ ദക്ഷിണാഫ്രിക്കയിലെ ഫ്രീ സ്റ്റേറ്റ് പ്രവിശ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ഗാന്ധിജിയുടെ അർദ്ധകായ വെങ്കല പ്രതിമ അനാവരണം ചെയ്ത ദക്ഷിണാഫ്രിക്കൻ പ്രവിശ്യ ദക്ഷിണാഫ്രിക്കയിലെ ഫ്രീ സ്റ്റേറ്റ് പ്രവിശ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി ഐക്യരാഷ്ട്രസഭ തെരഞ്ഞെടുത്തത് റിയോ ഡി ജനീറോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി ഐക്യരാഷ്ട്രസഭ തെരഞ്ഞെടുത്തത് റിയോ ഡി ജനീറോ. ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ മാരത്തോൺ നടത്തിയ ലോകത്തിലെ ആദ്യ രാജ്യം ചൈന. ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ മാരത്തോൺ നടത്തിയ ലോകത്തിലെ ആദ്യ രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം ചൈന. ജൈവ ഇന്ധന ലഭ്യതയ്ക്കായി നാൽപ്പത്തിമൂന്ന് ലക്ഷം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഇന്തോനേഷ്യ. ജൈവ ഇന്ധന ലഭ്യതയ്ക്കായി നാൽപ്പത്തിമൂന്ന് ലക്ഷം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഇന്തോനേഷ്യ. ലോകത്ത് ആദ്യമായി ബീജങ്ങളുടെ മത്സരയോട്ടം സംഘടിപ്പിച്ച രാജ്യം അമേരിക്ക. ലോകത്ത് ആദ്യമായി ബീജങ്ങളുടെ മത്സരയോട്ടം സംഘടിപ്പിച്ച രാജ്യം അമേരിക്ക. അടുത്തതായി കായികവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് നോക്കാം. പെറുവിൽ നടക്കുന്ന ഷൂട്ടിംഗ് ലോകകപ്പിൽ ഇന്ത്യയുടെ തന്നെ മനു ഭാക്കറിനെ പിന്നിലാക്കി സ്വർണം നേടിയ ഷൂട്ടിംഗ് താരം സുരുചി. പെറുവിൽ നടക്കുന്ന ഷൂട്ടിംഗ് ലോകകപ്പിൽ ഇന്ത്യയുടെ തന്നെ മനു ഭാക്കറിനെ പിന്നിലാക്കി സ്വർണം നേടിയ ഷൂട്ടിംഗ് താരം സുരുചി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ FIDE Women's World Chess Championship ജേതാവ് ജു വെൻജും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ FIDE Women's World Chess Championship ജേതാവ് ജു വെൻജും. I P L cricket മത്സരം കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം വൈഭവ് സൂര്യവംശി. I P L cricket മത്സരം കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം വൈഭവ് സൂര്യവംശി. ബീഹാറിൽ വെച്ച് നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാസ്കോട്ട് ഗജസിംഹ. ബീഹാറിൽ വെച്ച് നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാസ്കോട്ട് ഗജസിംഹ. ടി ട്വന്റിയിൽ സെഞ്ചുറി അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, I P L ചരിത്രത്തിലെ വേഗമേറിയ രണ്ടാം സെഞ്ചുറി എന്നിവ നേടുന്ന താരം വൈഭവ് സൂര്യവംശി. ടി ട്വന്റിയിൽ സെഞ്ചുറി അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, I P L ചരിത്രത്തിലെ വേഗമേറിയ രണ്ടാം സെഞ്ചുറി എന്നിവ നേടുന്ന താരം വൈഭവ് സൂര്യവംശി. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ നടക്കുന്ന I S S F ലോകകപ്പിൽ പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ റൈഫിൾ ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടുന്നത് രുദ്രാക്ഷ് പാട്ടീൽ. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ നടക്കുന്ന I S S F ലോകകപ്പിൽ പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ റൈഫിൾ ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് രുദ്രാക്ഷൻ പാട്ടീൽ. അടുത്തതായി പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് നോക്കാം. നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മികച്ച സംവിധാനം ഇന്ദുലക്ഷ്മി. നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മികച്ച സംവിധാനം ഇന്ദുലക്ഷ്മി. നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മികച്ച സിനിമ ഫെമിനിച്ചി ഫാത്തിമ. നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മികച്ച സിനിമ ഫെമിനിച്ചി ഫാത്തിമ. നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മികച്ച നടി നസ്രിയ നസ്ലിം, റിമ കല്ലിങ്കൽ. നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മികച്ച നടി നസ്രിയ നസ്ലിം, റിമ കല്ലിങ്കൽ. നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മികച്ച നടൻ ടോവിനോ തോമസ്. നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മികച്ച നടൻ ടോവിനോ Thomas. Laureus Sports Woman of the Year രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Simone Biles. Laureus Sports Woman of the Year രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Simone Biles. Laureus Sports Man of the Year രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Mondo Duplantis. Laureus Sports Man of the Year രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോൻഡോ ഡുപ്ലാന്റിസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ലിസ്ബണിന്റെ സിറ്റി കീ ഓഫ് ഹോണർ ലഭിച്ചത് ദ്രൗപദി മുർമു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ലിസ്ബണിന്റെ സിറ്റി കീ ഓഫ് ഹോണർ ലഭിച്ചത് ദ്രൗപദി മുർമു.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളിലെ ശ്രീ ചിത്തിര തിരുനാൾ അവാർഡിന് അർഹനായത് ജയറാം പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളിലെ ശ്രീ ചിത്തിര തിരുനാൾ അവാർഡിന് അർഹരായത് ജയറാം പി ആർ ശ്രീജേഷ്. അടുത്തതായി പ്രധാന വിയോഗങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച കുമുദിനി ലഖിയ ഏത് നൃത്തയിനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച കുമുദിനി ലഖിയ ഏത് നൃത്ത ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച I S R O മുൻ ചെയർമാൻ കെ കസ്തൂരിരംഗൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച I S R O മുൻ ചെയർമാൻ കെ കസ്തൂരിരംഗൻ. അടുത്തതായി പ്രധാന പ്രമേയങ്ങൾ നോക്കാം. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമദിനത്തിന്റെ പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമദിനത്തിന്റെ പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. അടുത്തതായി പ്രധാന പുസ്തകങ്ങൾ നോക്കാം. ആരെഴുതിയ പുസ്തകമാണ് Beyond the Court Room: Reflection on the Laws, Constitution and Nationalhood? Fali S Nariman. ആരെഴുതിയ പുസ്തകമാണ് Beyond the Court Room: Reflections on the Laws, Constitution and Nationalhood? Fali S Nariman. സാംസ്കാരിക വിഷയങ്ങളെപ്പറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകം സംസ്കൃതി കാ പാഞ്ച്വാ അധ്യായ്. സാംസ്കാരിക വിഷയങ്ങളെപ്പറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകം സംസ്കൃതി കാ പാഞ്ച്വാ അധ്യായ്. അടുത്തതായി പ്രധാന നിയമനങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ കേരള ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായത് സുശ്രുത് അരവിന്ദ് ധർമാധികാരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ കേരള ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായത് സുശ്രുത് അരവിന്ദ് ധർമാധികാരി. ലോ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അധ്യക്ഷനായി നിയമിതനായത് justice Dinesh Maheshwari. Law commission of ഇന്ത്യയുടെ അധ്യക്ഷനായി നിയമിതനായത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാം ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് justice B R Gavai. Supreme കോടതിയുടെ അൻപത്തിരണ്ടാം ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ജസ്റ്റിസ് ബി ആർ ഗവായ്.
അടുത്തതായി പ്രധാന പദ്ധതികൾ നോക്കാം. തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്കും യുവാക്കൾക്കും ഇംഗ്ലീഷ് ഭാഷ നൽകുന്നതിനു വേണ്ടി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി കമ്മ്യൂണിക്കോർ. തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്കും യുവാക്കൾക്കും ഇംഗ്ലീഷ് ഭാഷ നൽകുന്നതിനു വേണ്ടി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി കമ്മ്യൂണിക്കോർ. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ വിശദ സർവേ നടത്തി മൺമറയാൻ സാധ്യതയുള്ള കലാരൂപങ്ങൾ കണ്ടെത്തി പ്രൊഫഷണൽ പ്രോഗ്രാമാക്കുവാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി ജനഗലിസ. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ വിശദമായ സർവേ നടത്തി മൺമറയാൻ സാധ്യതയുള്ള കലാരൂപങ്ങൾ കണ്ടെത്തി പ്രൊഫഷണൽ പ്രോഗ്രാമാക്കുവാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി ജനഗലിസ.